ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുഞ്ഞുവിനെ കാണിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം ഐശ്വര്യമായിട്ട്. ഇതേ ആള് മുകളിലിരിക്കുന്ന ആളാണേ. മുകളിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ഏകദേശം മൂന്ന് നാല് പടി താഴെ ഇറങ്ങിക്കഴിഞ്ഞു. എന്നുവെച്ച് ഇറങ്ങാത്ത ആളാണ്, ഭയങ്കര പേടിയാണ്. ഇന്നിതാ ഇവിടെ നടന്ന് ഇതുവരെ എത്തിയിട്ടുണ്ട്. സൗണ്ട് കേട്ട അകത്തോട്ടോടും, പട്ടികളൊക്കെ വന്ന് അകത്തോട്ടോടും. ഇപ്പം ഞാൻ ഇരിക്കണോണ്ട് ദേ കുറേ കൂടെ മുകളിലോട്ട് പോയി. ഇനി അവിടെ കയറി ഇരിക്കാനാണ് നോക്കുന്നത്. അതേസമയം താഴെ നിന്ന് പട്ടി കാണുകയാണെങ്കിൽ അത് ഒറ്റ ഓട്ടത്തിന് ഇവിടെ വരും. പിന്നെ കുഞ്ഞു പേടിച്ച് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നറിയില്ല. ഇപ്പം ഞാനിവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞു ഇങ്ങ് വാ, കുഞ്ഞു കുഞ്ഞു ഇങ്ങ് വാ. കുഞ്ഞു മനുഷ്യനെ പോലെയാണ്. ചില മനുഷ്യർക്ക് ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് വിറച്ചു പോകില്ലേ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയില്ല. അതുകൊണ്ടാ നോക്കണണ്ട. അതേ കുഞ്ഞു ഇതാ ഓടി. പട്ടി വന്നതാണോ അതായിരിക്കും ഓടിയകത്ത് കയറണം. ലിയോയെ കാണാനില്ല. ലിയോ താഴോട്ട് പോയോ എങ്ങോട്ട് പോയെന്നൊന്നും അറിയില്ല. കുഞ്ഞുതാ ഇവിടെ പോയിരിക്കുകയാണ്, മേനിയൊക്കെ മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ കണ്ടാ കുഞ്ഞു നിൽക്കണണ്ട. അവന് താഴോട്ട് ഇറങ്ങി പോകണം, അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ വിചാരിച്ച് ലിയോപ്പി താഴെ പോയി കാണുന്നു, പക്ഷെ ആൾ മേലെ തന്നെ ഇറങ്ങി വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ ലോകം. വെളിയിലൊന്നും പോകാൻ പറ്റില്ല. നാലഞ്ച് പട്ടിയുണ്ടല്ലോ അവിടെ, ഇപ്പം എങ്ങും പോകാൻ പറ്റില്ല. ഇപ്പം ഇച്ചിരി ഇവിടെയൊക്കെ വെളിയിലെല്ലാം കറങ്ങി വന്ന് നടന്നിട്ട് വീടിനകത്തോട്ട് കയറിപ്പോവും. അതേ ഉള്ളൂ ഇവർക്കുള്ള സന്തോഷങ്ങൾ. മിക്കവാറും മേലെയും താഴെയിട്ട് ആരെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുമല്ലോ. ഇപ്പോഴന്നെ താഴെ ആരോ വന്ന്, അപ്പോൾ ഇനി രണ്ടുപേരും കൂടെ അകത്തോട്ട് ഒറ്റ ഓട്ടം ഓടും. കാതോർത്ത് നിൽക്കണ കണ്ടാ കുഞ്ഞു സ്റ്റക്കായി നിൽക്കണേ, റോബോട്ട് പോലെ നിൽക്കണ. താഴെ നിന്നെന്തോ സൗണ്ട് കിട്ടിക്കാണോ ആരെങ്കിലും വന്നതായിട്ടേ, അതുകൊണ്ടാവാം.
കുഞ്ഞു കുഞ്ഞു എന്താ ഡേ കുഞ്ഞു അങ്ങനെ തന്നെ നിൽപ്പുണ്ട്, അനക്കമില്ല. മറ്റേ പൂച്ചയുടെ വിശേഷങ്ങൾ പറയണം, അങ്ങോട്ട് പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നും രാവിലെ വീഡിയോ എടുക്കാൻ നേരം ഇവരിവിടെ ഇരിപ്പുണ്ടല്ലോ, ഇവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കണം. കുഞ്ഞു കുഞ്ഞേ, ഇവർക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കേട്ടോ. ഇവരങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു. ആരെങ്കിലും വരുമ്പോൾ അകത്തോട്ട് കയറി ഓടുന്നു. ഇപ്പോൾ അതാ നോക്കുന്നുണ്ട്. ഭയം കൊണ്ടാണ് ഈ നോട്ടം, ആരെങ്കിലും വരുന്നോന്ന് കാതോർത്തിങ്ങനെ ഇരിക്കും. ലിയോ കുറച്ച് ഇത് ഐഡിയയൊക്കെ ഉണ്ട്, എങ്ങോട്ട് ഓടണം എങ്ങോട്ട് ഓടണ്ടെന്നൊക്കെ. നമ്മളെ നമ്മളെ കുഞ്ഞുട്ടിക്ക് മാത്രം വലിയ ഐഡിയകളൊന്നുമില്ല, പേടിത്തൊണ്ടൻ കുഞ്ഞുട്ടി. നമുക്ക് മറ്റേ ആളിൻ്റെ അടുത്തോട്ട് പോവാം, അവൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ. ഇന്നലെ cage വാങ്ങാനായിട്ട് ഒരാൾ കുറച്ച് ഇത് കാശൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. cage വാങ്ങണം. പിന്നെ നാളെ ഇവിടെ എത്തും ആൾ, നാളെ ഇവിടെ എത്തും. അപ്പം ബെഡ്റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് അവനെ അങ്ങ് അകത്ത് കൊണ്ട് വച്ചാലേ കുറച്ച് ദിവസം കൂടെയെങ്കിലും വയ്ക്കാനായിട്ടേ തരുവുള്ളൂ. വീടിനകത്ത് വച്ച് വെച്ച് സിമ്പതി വർക്കൗട്ടായാൽ ചിലപ്പോൾ അവനിവിടെ നിൽക്കാൻ പറ്റും. ഇവരുമൊക്കെ അങ്ങനെയാണ് ഇവിടെ സ്റ്റേ അടിച്ചത്. അങ്ങനെ കണ്ണു മുമ്പേ കൊണ്ട് വച്ചു കൊടുത്തതാണ് ഒന്നാമത്തെ പ്രശ്നം. കൂടുതൽ പിന്നെ പൂച്ചയുടെ കാഷ്ടം നാറിനൊക്കെ അങ്ങ് അകത്തോട്ടടിക്കുമല്ലോ. അപ്പോഴും സുഖമില്ലാതിരുന്നതിൻ്റെ പഴുപ്പും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ട് സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടെ ആയപ്പോഴത്തേക്ക് ആണുള്ള ഒരു ദേഷ്യം, പറ്റത്തില്ല പറ്റത്തില്ല എടുത്തോണ്ട് പോ പോ പോന്ന്. അന്നേ നമുക്ക് cage ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇവരെ കൂടെ കിച്ചണിൻ്റെ ബാൽക്കണിയിൽ വച്ചിരുന്നെങ്കിലേ അങ്ങ് ഒരു വിധത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുമായിരുന്നു. പക്ഷേ ഇപ്പം പിന്നെ അടുത്തുകൊണ്ട് വച്ചു കൊടുത്തതിലാണ് ഒന്നാമത്തെ പ്രശ്നമായിട്ടിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടിട്ടേ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നവരൊക്കെ നോക്കണേ. പറ്റുമെങ്കിൽ ഇന്ന് വൈകുന്നേരം പോയി വാങ്ങാമായിരുന്നു. മോൻ കോളേജിൽ നിന്ന് വന്നിട്ടേ ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ്. ഇന്നലത്തെ അയ്യോ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു ആ കേജിൻ്റെ ഇത്. കുഞ്ഞു എൻ്റെ കയ്യിൽ വന്ന് ചാടിത്തന്നു ഓടി വന്ന്, എന്നിട്ടിതാ പോയിരിക്കണമെന്ന് അറിയാത്ത കുഞ്ഞുവിനെ ഞാൻ ഇപ്പോൾ ദിവസവും പുറത്തൊക്കെ ഇറക്കി വിടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കുഞ്ഞു കുറച്ച് കുറച്ച് അഹങ്കാരം ഇല്ലേന്നുണ്ട്. അല്ലെങ്കിൽ മടിയിലൊക്കെ എടുത്തിരുത്തുമ്പോഴത്തേക്ക് കുറച്ച് പാവത്താനെ പോലെ ഇരിക്കണവനെ ഇപ്പോൾ കുറച്ച് അഹങ്കാരമൊക്കെ കാണിക്കുന്നുണ്ട്. ലിയോ അതാ വെളിയിൽ തന്നെ സ്റ്റേ അടിച്ച്. അപ്പോൾ കേജിൻ്റെ കാര്യം നമ്മളെ ഷെമിന എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സബ്സ്ക്രൈബർ അവർ പിന്നെ അർച്ചനയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഇന്ന് ഈ വീഡിയോ കാണുന്നവർ അതാക്കിയിട്ട് ഇന്ന് വൈകുന്നേരം ഞാനും കൂടെ കുറച്ച് ഇത് ചെയ്താലേ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. വാങ്ങി കിച്ചണിൻ്റെ ബാൽക്കണിയിൽ കൊണ്ട് അവിടെ എവിടെയെങ്കിലും വയ്ക്കാമായിരുന്നു. അപ്പോഴൊരു സമാധാനം കിട്ടുമായിരുന്നു. അതിനെ അങ്ങനെ നടക്കാനൊന്നും വയ്യ കേട്ടോ. അത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കള്ള് കുടിച്ചിട്ടുള്ള ആൾക്കാരില്ലേ, അത് മറിഞ്ഞ് മറിഞ്ഞ് പോകും പോലെയാണ്. അത് കക്കൂസിലൊക്കെ പോകാൻ എഴുന്നേറ്റിട്ട് തിരിച്ച് പോകുമ്പോഴത്തേക്ക് വരണം. ഇനി നമുക്ക് അവൻ്റെ അടുത്തോട്ട് പോകാം. ഇവരുടെ അടുത്ത് നിന്ന് അങ്ങനെ തന്നെ ഇന്നത്തെ സമയം മുഴുവൻ ഇവിടെ പോകും. രണ്ടുപേരും കൂടെ ഇങ്ങനെ വെളിയിറങ്ങി കിടപ്പുണ്ട്. ഇവൻ അകത്ത് കയറത്തില്ല, മണം പിടിച്ച് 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 ഇവിടെ ഇങ്ങനെ കിടക്കും. ഇനി ആരെങ്കിലും വന്നാലേ ഇവൻ ഓടി അകത്ത് കയറുള്ളൂ. അതുവരെ ഇങ്ങനെ ഇവിടെ ചുറ്റിപ്പറ്റി തറയിൽ നക്കി ഉരുണ്ട് പെരണ്ട് ഇങ്ങനെ ഇവിടെ കിടക്കും. കണ്ട, സന്തോഷം കൊണ്ടാണേ വീട്ടിനകത്തുള്ള ആ അടച്ചിടലൊന്നും. എന്നാലും ഇവരെ അങ്ങനെ അടച്ചിടണമല്ല, ഒരു ബാൽക്കണിയിലിട്ട് സ്വതന്ത്രമായിട്ട് അങ്ങനെ ജീവിക്കണം. അവർ കേജിനകത്തൊന്നും ഇടണമല്ല. കണ്ടോ, ഇപ്പം തന്നെ ഇവരെ വീഡിയോ എടുത്തെടുത്ത് കുറേ നേരമായി. അപ്പോൾ ഇനി ഇവിടെ നിന്നാൽ എന്താകുമെന്നറിയില്ലേ. അപ്പോൾ അങ്ങോട്ട് മറ്റേ ആളുടെ അടുത്തോട്ട് പോകാമേ. ഫ്രണ്ട്സ്, ഇവർ ഇന്നും കൂടിനകത്ത് തന്നെയാണ്. ഇന്നലെ രാത്രി ഇറങ്ങി ഇത് ഈ അപ്പിടാനൊക്കെ പോയപ്പോഴത്തേക്ക് മറിഞ്ഞു മറിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നും ഈ കിടപ്പ് തന്നെ കിടക്കുന്നുണ്ട്. ഇത് കിടക്കുന്നുണ്ട്.
അത് ഇവൻ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവന് ഈ കാലിൻ്റെ അടിഭാഗത്തല്ലേ ഈ പ്രശ്നമുള്ളത്. ഞാൻ ഇവനെ മരുന്നിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നേരെ ഇതിപ്പോൾ ഇങ്ങനെ കൂട് കണ്ട, ഈ കൂടിനെടുത്ത് ഇവ ഇടാൻ സമ്മതിക്കില്ല. അപ്പോഴും ഞാൻ ഇങ്ങനെ എടുത്ത് മറിക്കും. ഇതിപ്പം നേരെ അങ്ങോട്ട് ചരിഞ്ഞ് മറിഞ്ഞ് വീണ്. പക്ഷേ ഞാൻ പതിയെ ഇങ്ങനെ മറിക്കുമ്പം മരുന്നിടാൻ വേണ്ടി മറിക്കുമ്പോൾ ഇവൻ കുത്തനെ ഇങ്ങനെ വീഴും. എനിക്ക് പേടിയുണ്ട്. ഇതേ കണ്ട അവൻ ചീർണ കണ്ട കണ്ട അവൻ ചീർണ കണ്ട കാലിൻ്റെ അടിഭാഗത്താണ്. ഇപ്പം നമുക്ക് വീഡിയോ ഒന്നും അങ്ങനെ എടുത്തൊന്നും കാണിക്കാനൊന്നും പറ്റില്ല. ഇനി അല്പം കഴിയുമ്പോൾ ഞാൻ മരുന്നിട്ട് കൊടുക്കാം. ഇന്നലെ ഇത്തിരി ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഇവൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം ഓടിയും ചാടിയും മറ്റുമൊക്കെ ഇവൻ നടന്നു. പക്ഷേ ഇനിയുള്ള കാലം എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. വെളിയിൽ വിട്ടാലും ഓട്ടവും ചാട്ടവും എന്തൊക്കെയാ രക്ഷപ്പെടുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടെ ആയിരുന്നെങ്കിൽ നമുക്ക് പിന്നെ കേജിൽ ഇടാനുള്ള സമയത്ത് cage ഇടാം, അല്ലാത്ത സമയത്ത് മറ്റേ പൂച്ചകളെ മാറ്റിക്കൊണ്ട് എന്തോ അഴുക്ക് ഇവൻ്റെ വായിൻ്റെ അടുത്ത് മറ്റ് പൂച്ചകളെ മാറ്റി അടച്ചിട്ടും കൊണ്ട് ഇവനെ ഒന്ന് ബെൽറ്റൊക്കെ ഇട്ടായാലും ഇപ്പം കുഞ്ഞും ലിയോയും വെളിയിൽ കിടന്ന് കളിക്കണ കണ്ടോ, അവിടെ ഇച്ചിരി നേരമൊക്കെ അവൻ്റെ ഇഷ്ടത്തിന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് കാലിനൊരു എക്സസൈസാവും, ഇവനെയും കൊണ്ടൊന്ന് നടന്നാൽ മതിയായിരുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, വന്ന് കണ്ടിട്ടേ ഇവനെ എടുത്ത് ദൂരെ എറിയെന്ന് പറഞ്ഞ് എന്നെ മാനസികമായിട്ട് തകർക്കാതിരിക്കാനും ഇവനിവിടെ നിൽക്കാനുള്ള അനുവാദം കിട്ടാനുമായിട്ട്. ഇവൻ നടക്കാൻ പറ്റാതെ കിടക്കണ കണ്ടാലേ ഒരു മനുഷ്യ വ്യക്തിയാണെങ്കിൽ മനസ്സലിയും. രണ്ട് പൂച്ചകൾ കിടപ്പുണ്ടേ വേറെ വേറെ രണ്ട് പൂച്ച. ഇതുവരെയും ആരും കംപ്ലൈൻ്റ് ഒന്നും ചെയ്തില്ല. ആരെങ്കിലും മനസ്സിൽ കാണുമായിരിക്കും, കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവൻ വലിയ ശല്യക്കാരനൊന്നുമല്ല. ഇവനെ നമുക്ക് കേജിലൊക്കെ ഇട്ട് നോക്കാവുന്നതേ ഉള്ളൂ. കേജിലിട്ട് ചിലരൊക്കെ പറയും കേജിലിട്ടാൽ ചത്തുപോവും അങ്ങനെ ഇങ്ങനെയെന്ന്. മറ്റു പൂച്ചകളെ കൂടെ നിർത്താൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവന് കാല് വയ്യാത്തതുകൊണ്ട് ഈ അടങ്ങി കിടക്കണം. ഇവ ഇത്തിരി സുഖമായി കഴിഞ്ഞാൽ ഈ വെളിയിലുള്ള പൂച്ചകൾ ഫൈറ്റ് ചെയ്യണില്ലേ, അതേപോലെയാണ് ഇവൻ്റെ സ്വഭാവം. അപ്പോൾ അവരിൽ നിന്ന് വേറിട്ട് നിർത്താനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർ രണ്ടുപേരും കൂടെ ബാൽക്കണിയിൽ നിന്ന് താഴെ വീണ് തീരും. അപ്പോൾ നമുക്ക് ഇവനെയും വേണം അവരെയും. ഇവൻ വന്ന് ഒരു ഗസ്റ്റായിട്ട് വന്ന് കയറി എന്ന് പറഞ്ഞും കൊണ്ട് നമുക്ക് അവരെ അവനെ അവരെ രണ്ടുപേരെയും ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കേജിനെക്കുറിച്ച് ആലോചിക്കണത്. ഇന്ന് നമുക്ക് cage വാങ്ങാനുള്ള അവസാന ദിവസമാണ്. ഇന്ന് വൈകുന്നേരം വാങ്ങണം. അപ്പോൾ നോക്കണേ, ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ വീഡിയോ ഇവിടെ.
എന്താണ്ട് ഇവൻ അത്ര കുഞ്ഞൊന്നുമല്ല, രണ്ടും ലിയോയ്ക്കും രണ്ട് മൂന്ന് വയസ്സ് പ്രായമുണ്ട്. പക്ഷേ ലിയോ ആദ്യമേ ഭക്ഷണമൊക്കെ കിട്ടി ഇവിടെ വീടിനകത്തുള്ളതല്ലേ, അപ്പോഴത്തേക്ക് വലിയ ഇല്ലാതൊക്കെ പോകണം. അതിൻ്റെ കാലിൻ്റെ അടിയിൽ ഇതുപോലെ പിന്നെ പൊട്ടി വരാൻ വേണ്ടിയിട്ട് കല്ല് കായ്പ് പോലെ അങ്ങനെയൊന്നുമില്ല. ഇവൻ വെളിയിലൊക്കെ ഓടിക്കൊണ്ട് നടക്കണതല്ലേ, അപ്പോൾ ഇവന് മരത്തിൽ കയറിയും അങ്ങനെ ഇങ്ങനെയൊക്കെ തഴമ്പുകളും മറ്റുമൊക്കെ ഉണ്ട്. അതുകൊണ്ടാവാം ഇവനിങ്ങനെയൊക്കെ വരാൻ കാര്യം. എനിക്ക് വീഡിയോ നേരെ എടുക്കാൻ പോലും പറ്റില്ല. തുണികളൊക്കെ കെട്ടിത്തൂക്കി ഇട്ടേക്കുന്നുണ്ട്, നിക്കറ് അത് ഇത് എല്ലാം കിടപ്പുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ക്വാർട്ടേഴ്സല്ലേ, എങ്ങോട്ട് കൊണ്ടുപോകും. അയ്യോ, അപ്പോൾ ഇവിടെ നിർത്തുകയാണ്. പറ്റുന്നവർ ശ്രമിക്കുക. കൂടുതലൊന്നും വീഡിയോയ്ക്കകത്ത് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്.